ഇന്ന് നമുക്കൊരു മട്ടൻ സൂപ്പിൻ്റെ recipe നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അടുപ്പിലൊക്കെ ചെയ്യുകയാണെങ്കിൽ മണിക്കൂറുകളോളം വേണം. ഇത് നമുക്ക് കുക്കറിൽ ചെയ്യാം. അതിനായിട്ട് മുന്നൂറ്റി അൻപത് ഗ്രാം മട്ടൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലും നെയ്യുമാണ് കേട്ടോ, ഫാറ്റും ബോണുമാണ്. അത് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. ഇനി ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പത്തല്ലി വെളുത്തുള്ളി തൊലി കളയാണ്ട് ഒന്ന് ഇടിച്ചെടുത്താട്ടോ, കഴുകിയതിന് ശേഷം ചെയ്താൽ മതി. പിന്നെ ഒരു ഒന്നര ഇഞ്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ചെറിയ കഷ്ണം പട്ട, ഒരു ആറ് ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്കായ, ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. ഇനി ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. പ്ലേറ്റിലെടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് വിസിൽ. കുക്കറിൻ്റെ പ്രഷർ മാറിക്കഴിഞ്ഞാൽ മാത്രമേ കുക്കർ ഓപ്പൺ ചെയ്യാവൂ കേട്ടോ. പ്രഷറൊന്നും കളയരുത്. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാം നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ താളിച്ചൊഴിക്കുന്നില്ല. അതിന് പകരം ഒരു ടീസ്പൂൺ നെയ്യൊന്ന് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേണമെങ്കിൽ അരിച്ചും സെർവ് ചെയ്യാം. മട്ടൻ്റെ പീസുകളൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ അരിച്ചിട്ട് സൂപ്പ് ബൗളിലൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയും ചെയ്യുന്നത് വീട്ടിലോട്ടായിരുന്നു വലിയൊരു ബൗളെടുത്തിട്ട് സെർവ് ചെയ്യുകയാണ് ചെയ്തത്. അടിപൊളിയാട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ.